ഒക്കെ എനിക്ക് അതിനകത്ത് കയറണമെന്നുണ്ട്. പിള്ളേരൊക്കെ ചാടി പിടിച്ച് കയറുന്നുണ്ടോ? നല്ല രസമുണ്ട്.
എടി, അത് പിള്ളേർ ഐറ്റമാ. നീ കയറി അതിനകത്ത് ചവിട്ടി പറിച്ചിട്ടാ അതിന് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. നീ ആ മരണക്കിണറിന് ടിക്കറ്റ് എടു. എന്നിട്ട് ഹിന്ദിക്കാരന് നോട്ട് നീട്ടിക്കൊടു. അമ്മാരെ ഒന്ന് കൊത്തിക്കൊണ്ട് പോകും.
അപ്പൊ നമ്മുടെ പൈസ പോത്തില്ലേക്കാ?
പൈസ പോവും, അതാ കളി. വാ. ഏയ്, ഇത് രണ്ടേ ഉള്ളോ?
അത് മതി.
എടീ, 10 രൂപ.
വേണ്ട, ഉള്ളിടത്തോളം മതി. പൈസ കൊണ്ടൊന്നും കേറി.
അയ്യോ, ദോ വരുന്നെടി. ആ, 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 അടുത്ത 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 ആ അടുത്ത അടുത്ത ദൂരെ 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 ആ ചെമ്പന്തലേ. ആ ആ അവനോട് വെച്ചോ. എടാ കൊല്ലം ഫ്യൂരി, അത് എനിക്ക് തന്ന കാശിയാ ചേച്ചി. നിന്നെ പുലി കൊണ്ടുപോകടാ. ആ മുതലത്തലെ നേരെ നോക്കി ഓടിക്ക, തല കുത്തി വീഴാതെ. അമ്മ.
ഓ, നാക്ക് പഠിച്ചല്ലോ മനുഷ്യ. വാ ഇവിടെ.